അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോരോ പ്രയാസം പറഞ്ഞിട്ട് ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ടും എഴുതി അയക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ജുമാൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇസ്മ ഒരു പക്ഷേ ജുമാ കഴിഞ്ഞതിൻ്റെ ശേഷം കാണുന്നവരായിരിക്കും കൂടുതലാളും ഉണ്ടാവുക, അല്ലേ? സ്ത്രീകൾ നമുക്ക് ഒരുപാട് ജോലികളൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് അത് കാണാൻ കഴിഞ്ഞില്ല എന്നെങ്കിൽ നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വരുന്ന സമയത്ത് ഇൻഷാ അല്ലാ ആ ഒരു സമയം വെച്ചിട്ട് ചൊല്ലിയാൽ മതി. അല്ല എങ്കിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം 5 വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഇതേ ഒരു രൂപത്തിൽ ചൊല്ലിപ്പോരാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ ഈ ഒരു സമയത്ത് ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു ഇസ്മ ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ചൊല്ലിയാൽ നമുക്കതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് ഇൻഷാ അല്ലാ അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലിത്തുടങ്ങേണ്ട ഒരു ആയത്തിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച പ്രത്യേകതയുണ്ട്. ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്ന ദിവസമാണ്. നമ്മുടെ ദുആക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താലും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലിനും ഇരട്ടി ഫലം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസവും. വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, അങ്ങനെ ഓരോ ശ്രേഷ്ഠമാക്കപ്പെട്ട രാവുകളുണ്ട്. അപ്പോൾ ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലിപ്പോരേണ്ട ഒരു ആയത്താണ് പറയുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ ഈ ഒരു ആയത്ത് നമ്മൾ ചൊല്ലാൻ തുടങ്ങണം. അതായത് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാര പായയിൽ ഇരുന്നാണ് ചൊല്ലി തുടങ്ങുന്നത് എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അല്ല അതിൽ നിന്ന് മാറിയിരുന്നിട്ട് തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലുക, എല്ലാവരോടും സംസാരിക്കാതെ ആ ഒരു രൂപത്തിൽ. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞാൽ നമ്മളിപ്പം കുറച്ച് ആയത്തൊക്കെ ചൊല്ലി പിന്നെ കുറച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ആ ആയത്ത് ചൊല്ലാൻ തുടങ്ങുകയാണ്. ആ ഒരു രൂപത്തിലല്ല, ഒന്നും സംസാരിക്കാതെ ഈ ആയത്ത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട്, അതേപോലെ ഇത് ചൊല്ലുന്ന സമയത്ത്, ഈ ആയത്ത് ഓതുന്ന സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഇടങ്ങേറ്, എന്തൊരാവശ്യമാണ് നമ്മളെ മനസ്സിലുള്ളത് എന്ന് നാം ഓരോരുത്തർക്കും അറിയാം. എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും എനിക്കറിയാം. അതേപോലെ തന്നെ ഒരുപാട് വിഷമത്തിലൂടെയാണ് ഓരോരുത്തർ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ടും വളരെ വിഷമപ്പെടുത്തുന്ന ഓരോ കമൻറ്റുകളാണ് ഓരോരുത്തർ എഴുതി വിടാറുള്ളത്, വിഷമങ്ങൾ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ഫുള്ള് ഉമ്മമാരും ഒരുപാട് വിഷമത്തിലും ഇടങ്ങേറിലൂടെയാണ് ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ വീഡിയോയിലും പറയാറുള്ളത് ഓരോ വിഷമം തീരാനുള്ള സ്വലാത്തോ നമ്മുടെ ആഗ്രഹം നിറവേറാനുള്ള ദിക്റുകളോ അല്ലെങ്കിൽ ആയത്തുകളോ അല്ലെങ്കിൽ യാസീൻ നിയ്യത്താക്കി ഓതുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും ഇതിൽ പറയാറുള്ളത്. ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ചോദിക്കാറുള്ളതും ഓരോ വിഷമം പറഞ്ഞിട്ട് എന്തെങ്കിലും ചെല്ലുന്ന ഒരു ദിക്റ് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ മനസ്സമാധാനം കിട്ടാൻ ചൊല്ലേണ്ട സ്വലാത്ത് ഏതാണ്, ദിക്ർ ഏതാണ്, അങ്ങനെ തുടങ്ങിയ ഓരോ ഇടങ്ങേറുകൾ ചോദിച്ചിട്ടുള്ള അതിനുള്ള ദിക്റുകളും സ്വലാത്തുമാണ് ഓരോരുത്തർ കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ എൻ്റെ വീഡിയോയിലും ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. ഓരോ ദിക്റുകൾ നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിക്കുന്നതും ഓരോതിൽ നിന്നും കണ്ട് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചെയ്ത് നോക്കിയിട്ട് കൂടുതലായിട്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത് ആയത്തുൽ കുർസിയാണ് ഓതേണ്ടത് അസർ നമസ്കാരം കഴിഞ്ഞിട്ട്. നമ്മുടെ ഓരോരുത്തരുടെ, ഇതിപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരുടെയും മനസ്സിൽ എന്ത് പ്രയാസമാണോ അല്ലെങ്കിൽ വിഷമമാണോ അല്ലെങ്കിൽ വീടില്ലാത്ത ടെൻഷനാണോ, മകളെ കല്യാണം ശരിയാവുന്നില്ല അല്ലെങ്കിൽ മകൻ്റെ കല്യാണം ശരിയാവുന്നില്ല, നാട്ടുകാർ മുടക്കി വിടുന്നു, അങ്ങനെയൊക്കെ വിഷമം പറയുന്നവരുണ്ട്. ഇങ്ങനെ ഓരോ തരത്തിലുള്ള പ്രയാസത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ഇന്നത്തെ ദിവസം തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊന്നും നിർത്തിവെക്കാതെ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അസർ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒന്നുകിൽ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഇത് ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതാം. അല്ല നിസ്കാരപ്പായൊക്കെ എടുത്ത് മാറ്റി വെച്ച് വേറെ നമുക്കൊരു സ്വസ്ഥതയുള്ള, നമുക്കോരോ ചൊല്ലുമ്പോൾ നമ്മൾ ഖുർആൻ ഓതുന്നൊരു സ്ഥലമുണ്ടാവും അല്ലേ, ദിക്ർ ചൊല്ലുന്നൊരു സ്ഥലമൊക്കെ ഉണ്ടാവും, നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലം ചൊല്ലിയാലും ഓതിയാലും ഒക്കെ നമുക്കൊരു തൃപ്തിപ്പെടുന്ന ഓരോ സ്ഥലങ്ങളുണ്ടാവും നമ്മുടെ വീട്ടിൽ തന്നെ. അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് നജസൊന്നുമില്ലാത്ത, അതുപോലെ നമ്മൾ ധരിച്ചിട്ടില്ല ഡ്രസ്സിലൊന്നും നജസ് മൂത്രം പോലെയുള്ള ഒന്നുമില്ലാത്ത നല്ലൊരു മനസ്സ്, നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ആയത്തുൽ കുർസി 313 എണ്ണം നിയ്യത്താക്കുക. ഈ വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ ഓതാൻ തുടങ്ങുക. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് നമ്മൾ ഓരോരോ കാര്യത്തിന് ഇന്ന കാര്യത്തിന് ആയത്തുൽ കുർസി ഓതുക, ഇന്ന കാര്യത്തിന് ആയത്തുൽ കുർസി ഓതുക, ഓരോരോ കാര്യങ്ങളുണ്ട് പറയാൻ. ഈ ആയത്തുൽ കുർസി ഓതിയാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതൊന്നുമില്ല. ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉള്ളതാണ് ആയത്തുൽ കുർസി. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതി ഇറങ്ങിയാൽ 70,000 മലക്കൾ നമ്മളെ കാക്കപ്പെടുമെന്നാണ്. അത്രക്കും മഹത്വമുള്ളതാണ് ആയത്തുൽ കുർസി. അപ്പം നിങ്ങൾ ആയത്തുൽ കുർസി അസർ നമസ്കാരം, അതായത് വെള്ളിയാഴ്ച ദിവസം ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിയ്യത്താക്കിയതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ എന്തോ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ടെൻഷനാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ട് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മളെ അടുത്ത് എത്തിച്ചേരാനുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പണം എന്തെങ്കിലും ഒരു വഴി കൂടി നമ്മളെ കയ്യിലെത്താൻ, കുറിയടിക്കാനുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ലോണിൽ പൈസ അടക്കാനുണ്ട്, ആ ഒരു മാർഗം എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു തരാൻ, അങ്ങനെ തുടങ്ങിയ ഓരോരോ വിഷമവും പ്രയാസവും ഉണ്ടാവും. അങ്ങനെ എന്തൊരു കാര്യത്തിനാണോ നിങ്ങളിത് ചെല്ലുന്നത്, ആ ഒരു പ്രയാസം നിങ്ങളെ മനസ്സിൽ വെക്കണം. എന്നിട്ട് വേണം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് കാണാതെ ആയത്തുൽ കുർസി അറിയാവുന്നവർ ശരിക്കും അറിയാമെന്ന് മാത്രം അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് അക്ഷരത്തെറ്റൊന്നും കൂടാതെ എനിക്ക് ആയത്തുൽ കുർസി അറിയും എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രം കാണാതെ ചെല്ലുക. അല്ല എങ്കിൽ കണ്ടുകൊണ്ട് ഓരോ ഏടുകളിലുണ്ടാവും, അല്ലെങ്കിൽ ഖുർആനിലുണ്ട് അല്ലേ, അതൊക്കെ എടുത്തിട്ട് ഒരു അറിയോ ഇല്ലേ എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഒരിക്കലും വേണോ വേണ്ട ഒരു രീതിയിലും ചൊല്ലരുത്. നിങ്ങളെ കാര്യം നടന്ന് കിട്ടണം. നമുക്ക് ഓരോരുത്തരും പ്രയാസവും വിഷമവും ഒക്കെ വെച്ചിട്ടാണല്ലോ നമ്മളിതൊക്കെ ചെയ്തു നോക്കുന്നത്, നമ്മളെ കാര്യമൊന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് ഇത് 313 എണ്ണം ഓതി തീർക്കുക. അപ്പോൾ നിങ്ങൾക്കിത് അസർ നമസ്കാരം തുടങ്ങിയിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഓതി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ല നിങ്ങൾക്ക് ഓതി തീർക്കാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സുബൈൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഇത് ഓതി തീർക്കണം. അത് നിർബന്ധമാണ്. തുടങ്ങേണ്ടത് അസർ നമസ്കാരം കഴിഞ്ഞിട്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. അസർ നമസ്കാരം വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആക്കൊക്കെ ഭയങ്കര ഫലം കിട്ടുന്ന ഒരു സമയമാണ് വെള്ളിയാഴ്ച ദിവസം. അസറിൻ്റെ നേരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുആക്കും നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഇരട്ടിയായിട്ട് ഫലം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിത് ഓതാൻ തുടങ്ങുക. 313 എണ്ണം ഓതാൻ തുടങ്ങണം. 313 നിങ്ങൾക്ക് ഓതാൻ കഴിയും. എൻ്റെ കാര്യം നടന്ന് കിട്ടണം, ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ, വൈകുന്നേരം ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നേരത്തെ എടുത്ത് മാറ്റി റെഡിയാക്കി വെക്കുക. അല്ലാതെ എന്തൊക്കെ മനസ്സിലുണ്ട്, ഈ ഒന്ന് ഓതി കഴിഞ്ഞിട്ട് വേണം ആ ഒരു കാര്യം എനിക്ക് റെഡിയാക്കാൻ, അങ്ങനെയുള്ളൊരു രീതിയിൽ നിങ്ങൾ ഒരിക്കലും ഓതരുത് കേട്ടോ. കാരണം നമ്മുടെ മനസ്സ് മുഴുവനും ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ, എനിക്കിത്ര ടൈം പോകുന്നുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ എനിക്ക് ആ കാര്യം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ആ ഭക്ഷണം റെഡിയാക്കാൻ, അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനത്തെ ഒരു തിരക്കുള്ളൊരു സമയത്ത് വന്ന് ഇരുന്ന് ഓതും ചെയ്യരുത്. എല്ലാ കാര്യങ്ങളൊന്നും മൈൻഡൊന്ന് ഫ്രീ ആക്കി ഇരുത്തിയിട്ട് നിങ്ങളെ കാര്യം നടന്ന് കിട്ടണം എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് അസറിൻ്റെ ശേഷം 313 എണ്ണം നിയ്യത്താക്കി ഓതാൻ തുടങ്ങുക. ഓതാൻ കഴിയില്ല, ചെറിയ മക്കളാണ്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ 313 ആയത്തുൽ കുർസി എനിക്ക് ഓതി തീർക്കാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പിറ്റേത്തെ സുബഹിൻ്റെ മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഇശാഇൻ്റെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ഇത് ഓതി തീർക്കുക. എന്നിട്ട് നിങ്ങൾ ആ കാര്യം അള്ളാഹു പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും അതിന് എന്തെങ്കിലും ഒരു തീരുമാനം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് ഓതി നിയ്യത്താക്കിയത് എങ്കിൽ ആ ഒരു കാര്യം റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ സിഹിർ ഉണ്ട്, ഭർത്താവിന് സിഹിറുണ്ട്, അല്ലെ ഞങ്ങൾക്ക് സിഹിർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ബാത്തിലാവാൻ എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ആയത്തുൽ കുർസി. സിഹിർ ഉള്ളവരൊക്കെ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ഇപ്പോൾ പറഞ്ഞ ആയത്തുൽ കുർസി 40 പ്രാവശ്യം, 40 പ്രാവശ്യം വീതം നിങ്ങൾ 11 ദിവസം ഓതുക. നിങ്ങൾ സിഹിർ ബാത്തിലാവണം എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച തന്നെ ഓതണമെന്നില്ല, ഏത് ദിവസവും ഇത് ഓതാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം തുടങ്ങാൻ പറഞ്ഞത് 313 എണ്ണമാണ് ഞാൻ മനസ്സിലെ നിയ്യത്തും ആഗ്രഹവും നിറവേറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ സിഹിർ ബാത്തിലാവാൻ നിങ്ങൾ ആയത്തുൽ കുർസി ഓതേണ്ട രീതിയാണ് പറഞ്ഞു തരുന്നത്. 40 പ്രാവശ്യം 40 ആയത്തുൽ കുർസി 11 ദിവസം ഓതുക. സിഹിർ മുറിയും ഷെയ്ത്താനെ ഓടിക്കാനൊക്കെ പറ്റും ഇതുപോലെ ഓതിയാൽ. മനസ്സിലായില്ലേ പറഞ്ഞത്? ആയത്തുൽ കുർസി സിഹിർ ബാത്തിലാവാൻ, കണ്ണേറ് ബാത്തിലാവാനൊക്കെ, ഷെയ്ത്താൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടാനൊക്കെ 40 തവണ ആയത്തുൽ കുർസി 11 ദിവസം മനസ്സിൽ നിയ്യത്താക്കി ചെയ്യുക. അതുപോലെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേറെ ഒരു രൂപവും കൂടിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ആയത്തുൽ കുർസി എല്ലാ ദിവസവും 170 തവണ ഓതുക. പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കുക. നമ്മുടെ ആ പ്രയാസം, നമ്മൾ എന്ത് കാര്യത്തിനാണ് വിഷമിക്കുന്നത്, ആ ഒരു വിഷമം നീങ്ങിക്കിട്ടാൻ ആയത്തുൽ കുർസി എല്ലാ ദിവസവും 170 പ്രാവശ്യം മനസ്സിൽ നിയ്യത്താക്കി ഓതിയാൽ അവൻ്റെ ആ പ്രയാസം മാറിക്കിട്ടും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുമാനം, നമുക്ക് വരുമാനം വർദ്ധിച്ച് കിട്ടാൻ ദിവസേനയായിട്ട് എല്ലാ ദിവസവും രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ ഓരോ ആയത്തുൽ കുർസി ഓതൽ പതിവാക്കുക. എല്ലാ ദിവസവും ഓരോ ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഓതൽ പതിവാക്കുക. അതുപോലെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ എപ്പോഴുമായിട്ട് എഴുതി കമൻറ്റിലൂടെ ചോദിക്കുന്ന കാര്യമാണ്, മകൻ്റെ വിവാഹം ശരിയാവുന്നില്ല, നാട്ടുകാർ മുടക്കുകയാണ്, എത്രയോ ആയി കല്യാണം ശരിയാവാതെ നിൽക്കുന്നതെന്നൊക്കെ. അതിനും ആയത്തുൽ കുർസി ഓതിയാൽ ഒരു പരിഹാരമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വിവാഹം നടക്കാത്ത സ്ത്രീകളോ പുരുഷന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ ആയത്തുൽ കുർസി 170 തവണ, ആയത്തുൽ കുർസി 170 തവണ 41 ദിവസം ഓതുക.
നിങ്ങളെ മനസ്സിൽ എൻ്റെ മകൻ്റെ കല്യാണം ശരിയാവാനാണ്, അല്ലെങ്കിൽ എൻ്റെ മകളെ കല്യാണം ഒരുപാട് നാളായി ശരിയാവുന്നില്ല എന്നൊക്കെ ഉള്ളവർ മനസ്സിൽ നിയ്യത്താക്കുക. എപ്പോഴും കമൻറ്റിലൂടെ ചോദിക്കുന്നവരാണ് അവരൊക്കെ. ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ വിട്ടു പോകുമെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളി. വിവാഹം പെട്ടെന്ന് ശരിയായി കിട്ടാൻ മനസ്സിൽ നിയ്യത്താക്കി എൻ്റെ മോൻ്റെ കല്യാണം പെട്ടെന്ന് ശരിയാവാൻ വേണ്ടി ആയത്തുൽ കുർസി 170 പ്രാവശ്യം ഞാൻ 41 ദിവസമായിട്ട് ഓതുന്നു. 41 ദിവസം 170 പ്രാവശ്യം ഓതണം. ഓരോ ദിവസവും എത്ര എണ്ണം? 170. ഓരോ ദിവസവും 170 തവണ ഓതുക. ഇതുപോലെ 41 ദിവസവും 170 തവണ ഓതുക. അതിൻ്റെ ഉള്ളിലായിട്ട് ഇൻഷാ അല്ലാ ആ കല്യാണം അള്ളാഹു ശരിയാക്കി തരട്ടെ. അപ്പോൾ ഓതുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ആയത്തുൽ കുർസി ഓതി, ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ഇനി ആയത്തുൽ കുർസിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളുമൊക്കെ അറിയാൻ ആഗ്രഹം ഉള്ളവർ ഉണ്ട് എങ്കിൽ നമ്മുടെ യൂട്യൂബ് ഉണ്ടല്ലോ, അതിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളെ കാര്യം, നിങ്ങൾക്ക് ആ എല്ലാ വിവരങ്ങളും ആയത്തുൽ കുർസീനെ കുറിച്ചിട്ടുള്ള മഹത്വങ്ങളൊക്കെ അതിൽ കാണിക്കും. അതൊക്കെ കേട്ടാൽ മതി. അതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ഓതാൻ നോക്കുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റിലൂടെ പറയാറുണ്ട്, മോൻ്റെ സ്വഭാവം നന്നായി കിട്ടാൻ ഇത്ത ദുആ ചെയ്യണം, അല്ലെങ്കിൽ മോളെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് മുൻ ദേഷ്യമാണ്, അതൊന്ന് റെഡിയാവാൻ ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ആയത്തുൽ കുർസി കൊണ്ട് അതിനും ഒരു പരിഹാരമുണ്ട്. ആയത്തുൽ കുർസി 70 പ്രാവശ്യം പതിവാക്കുക. ആയത്തുൽ കുർസി 70 പ്രാവശ്യം ആ മോൻ്റെ സ്വഭാവം ശരിയാവാൻ അല്ലെങ്കിൽ മോളെ സ്വഭാവം നന്നായി കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് 70 പ്രാവശ്യം ഓതുക. 70 പ്രാവശ്യം നിസ്കാരം ശരിയായി നിർവഹിക്കുകയും അതുപോലെ തന്നെ ഇബാദത്തുകളിലൊക്കെ ഏർപ്പെടുകയും നല്ല സ്വഭാവമായി തീരുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓരോ ദിവസവും 70 പ്രാവശ്യമാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ ഇതൊക്കെ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെക്കണം കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ ഇത് ഓതേണ്ട എണ്ണമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഓരോ കാര്യത്തിനും ഇത്ര എണ്ണം നിയ്യത്താക്കിയിട്ട് ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് ആയത്തുൽ കുർസി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകുന്ന സമയത്ത് ഒരു ആയത്തുൽ കുർസി ഓതി ഇറങ്ങുക. 70,000 മലക്കുകൾ നമുക്ക് കാവൽ നൽകുമെന്നാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ചെയ്തു നോക്കുക. അതുപോലെ നമ്മൾ ദുആ ചെയ്യുന്നൊക്കെ സമയത്ത് ദുആക്ക് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ വേണ്ടി 313 തവണ ആയത്തുൽ കുർസി ഓതി അതിൻ്റെ ശേഷം ദുആ ചെയ്താലും ഉത്തരം കിട്ടും. അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അസറിൻ്റെ ശേഷമായിട്ട് 313 എണ്ണം ഓതുക.
അതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വിഷമം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നേരം വെളുക്കുമ്പോഴേക്കും ആ ഒരു കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. നമ്മളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാൻ ഏറ്റവും ശക്തി കൂടിയതാണ് ഈ ആയത്തുൽ കുർസി. ഒരുപാടുണ്ട് ഇത് പറഞ്ഞു തരാം, ഒന്നും നൂറും ആയിരം ഒന്നുമല്ല, ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് മഹത്വങ്ങളുമുണ്ട് ആയത്തുൽ കുർസിനെ പറഞ്ഞു തരാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഈ ബുദ്ധി പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് എത്ര പഠിച്ചാലും മണ്ടയിൽ കയറില്ല, ഇത്ര കുറേ ഒരുപാട് വായിക്കുന്നുണ്ട് കുട്ടി, കഷ്ടപ്പെട്ട് തന്നെ പഠിക്കുന്നുണ്ട്, പക്ഷേ പഠിക്കുന്നതൊന്നും മനസ്സിലായില്ല, അങ്ങനെയൊക്കെയുള്ളവർക്കും ഈ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ആയത്തുൽ കുർസി 50 പ്രാവശ്യം ഓതുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ആയത്തുൽ കുർസി 50 തവണ ഓതിയിട്ട് ആ ഒന്ന് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ആ ഒരു വെള്ളത്തിൽ ഊതുക. എന്നിട്ട് 11 ദിവസമായിട്ട് വെറും വയറ്റിൽ നേരം വെളുത്ത് ഇൻഷാ അല്ലാഹ് എണീക്കുന്ന ആ ഒരു സമയത്ത് ആ കുട്ടിക്ക് കൊടുക്കുക. ഇങ്ങനെ 11 ദിവസമായിട്ട് കൊടുക്കുക. ആദ്യം ആയത്തുൽ കുർസി 50 തവണ ഓതണം. ഓരോ ദിവസവും 50 ആയത്തുൽ കുർസി ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് ആ കുട്ടിക്ക് വെറും വയറ്റിൽ കുടിപ്പിക്കുക. ഇതേ ഒരു രീതിയിൽ 11 ദിവസമായിട്ട് തുടരുക. ഇതിലൊക്കെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളാണ് നിങ്ങൾ എങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടും. എല്ലാ കാര്യവും ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താൽ നമുക്ക് തന്നെ അത്ഭുതമായി പോവും. പെട്ടെന്ന് ഇതിനൊക്കെ ഫലം കിട്ടും. നമ്മുടെ എല്ലാ കാര്യത്തിനുമുള്ള പരിഹാരം നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ തന്നെയുണ്ട്. അതിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം അതിൽ വിശ്വാസം വേണം ആദ്യം തന്നെ. വിശ്വാസമില്ലാതെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഈ പറയുന്ന എന്ത് കാര്യവും നിങ്ങൾ ചെയ്താൽ ഇതിന് ഫലം കിട്ടില്ല. ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കാം. പിന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് എന്നാൽ ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ ഫലം കിട്ടിയാലോ. മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളത് ചെയ്ത് നോക്കുന്നത്. അത് നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ആയിരിക്കാം, അതിന് ഒരു ഫലവും കിട്ടില്ല. നമ്മുടെ മനസ്സ് അള്ളാഹ്ക്ക് കാണാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തും എങ്ങനെയുള്ള മനസ്സുകൊണ്ടാണ് ചെയ്യുന്നത്, വിശ്വാസത്തോട് കൂടിയിട്ടാണോ, അല്ല എങ്കിൽ ഒരു വെറുതെ ഒരു നാടകം പോലെ ഇങ്ങനെ ചെയ്തു പോരുകയാണെന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് ചെയ്യുന്ന അമല് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനെ പേടിച്ച് കൊണ്ട് ചെയ്യുക, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുക, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതിരിക്കുക, എന്നിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ വീഡിയോ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം എന്താന്നാൽ ഒരുപാട് പേര് വാട്സപ്പിലൂടെ എപ്പോഴും ചോദിക്കും ഓരോ ദിക്റും സ്വലാത്തും. അപ്പോൾ വെള്ളിയാഴ്ച ചൊല്ലിയാൽ നമുക്ക് പ്രതിഫലം കൂടുതലായിട്ട് കിട്ടുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് അസർ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആക്ക് വരെ ഉത്തരം കിട്ടും. അസറിൻ്റെ ശേഷം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച സമയം. ദുആക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ പെട്ടെന്ന് കൂലി കിട്ടുന്ന ഒരു സമയമാണ്.
അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യേണ്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. വെള്ളിയാഴ്ച ഇപ്പം അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ടിട്ട് അതേപോലെ 313 എണ്ണം അപ്പം തന്നെ നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയില്ല. മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ സുബഹിൻ്റെ മുന്നെയോ അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ മുന്നേ എങ്കിലും അത് 313 ചൊല്ലി തീർക്കുക. കാണാതെ അറിയാത്തവർ ഒരിക്കലും കാണാതെ അറിയുമെന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലരുത്. ഒരു വേണ്ടിയിട്ട് എൻ്റെ കാര്യം എനിക്ക് നടന്ന് കിട്ടണമെന്ന ബോധത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതായിരിക്കും. വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ആരും മറന്നു പോകരുത്. നിങ്ങൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഇടുന്ന കമൻറ്റും ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. നമ്മുടെ ദുആക്കളും നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സ്വലാത്തും അധികരിപ്പിക്കുക. മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ അത് എല്ലാ ദിവസവും പതിവാക്കുക. ഒരു ദിവസം പോലും ഒഴിവാക്കാതെ. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ നിങ്ങൾക്ക്, കുറച്ച് രണ്ട് വീഡിയോൻ്റെ മുന്നേ ആയിട്ട് പറഞ്ഞതാണ്. ഓരോ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും ആദ്യം തന്നെ നിസ്കാരം കഴിഞ്ഞ് എണീറ്റിട്ട് ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. അതിൻ്റെ ശേഷം എന്ത് സലാത്തും ദിക്റും അദ്ദാദും അങ്ങനെ നമ്മൾ ചെല്ലുന്ന നൂറുൽ ഈമാൻ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഇതൊന്നും ചൊല്ലിയാൽ ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. നമുക്ക് ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ആകെ കുഴങ്ങി നമുക്കിനിയൊന്നും ഇല്ല, നമ്മൾ ആകെ തളർന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് അള്ളാഹു ഒരു വഴി നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അത് ഉറപ്പാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മൾ ഒരിക്കലും ടെൻഷനാവൂല. ടെൻഷനായി നമ്മൾ ആകെ തളരും. തളർന്നാലും ആ ഒരു സമയത്ത് നമ്മളെ കൈപിടിച്ച് എണീക്കാൻ അള്ളാഹു ഒരാളെ നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അത് ഉറപ്പാണ്. അത് 100% ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഷെയറാക്കുന്നത്. പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും ആർക്കും ഇല്ലാതിരിക്കില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഒരു പക്ഷേ പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഒരു പക്ഷേ ഓരോരുത്തർക്ക് ഉണ്ടാവില്ല എന്ന് വരും. എന്നാലും അവരെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള പ്രയാസമോ ഒക്കെ ഉള്ളവരുണ്ടാവും. മാരകമായ അസുഖത്തെ തൊട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മളെ അയൽവാസികളെയും എല്ലാവരെയും നാട്ടുകാരെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു ക്ലാസ് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒന്നൊക്കെ ദിക്ർ ഓരോ ആയത്തുൽ കുർസി ഓരോ കാര്യത്തിന് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. കല്യാണം ശരിയാവാത്തവർക്കുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കണ്ണേറ്, സിഹ്റ് അതൊക്കെ ബാത്തിലാവാനുള്ളത് പറഞ്ഞിട്ടുണ്ട് ആയത്തുൽ കുർസി ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ നമ്മളെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ ആയത്തുൽ കുർസി എത്ര തവണയാണ് ഓതേണ്ടത്. പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ, എത്ര പഠിച്ചിട്ടും മണ്ടയിൽ കയറാത്ത കുട്ടികളുണ്ടാവും. കുറേ ഒരുപാടായിട്ട് കഷ്ടപ്പെട്ട് പഠിക്കും, പക്ഷേ പരീക്ഷകളിലെത്തുമ്പോഴേക്കും ഇത്ത എഴുതാൻ കഴിയില്ല എന്നൊക്കെ വാട്സപ്പിലൂടെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ആയത്തുൽ കുർസി പറഞ്ഞ രൂപത്തിലായിട്ട് മന്ത്രിച്ച് വെള്ളം കൊടുക്കുക. അള്ളാഹു ശിഫ തരട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു നമുക്ക് നിറവേറ്റി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.